കേരളത്തിൽ ആകമാനം ചർച്ചാ വിഷയമായ ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് മത്സരാർത്ഥിയായി കയറിയ വ്യക്തിയാണ് രേണുസുധി. എന്നാൽ സ്വയം ക്വിറ്റ് ചെയ്ത് രേണുസുധി പുറത്തിറങ്ങി. അതിനുശേഷം നിരവധി അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ദുബായിലും ബഹ്റിനിലുമൊക്കെ പോയി ഇപ്പോൾ ഒരു സെലിബ്രിറ്റി തന്നെയായി മാറിയിരിക്കുകയാണ് രേണുസുധി. ബിഗ് ബോസിനകത്തും പുറത്തും ചർച്ചയാകുന്ന മറ്റൊരു വിഷയമാണെന്ന P R work. P R വർക്കൊന്നുമില്ലാതെ തന്നെ വളരെ നല്ല സപ്പോർട്ട് പുറത്തുനിന്ന് ലഭിച്ചിരുന്ന ആളാണ് രേണു. എന്നാൽ യാതൊരു വിധത്തിലും അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ സ്വയം ക്വിറ്റ് ചെയ്ത് ഇറങ്ങുകയായിരുന്നു. ഇപ്പോഴിതാ രേണു പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ശരിയാണെന്ന് തന്നെ വയ്ക്കുകയാണ് ഭൂരിഭാഗം പേരും. രേണുവിനോട് ബഹുമാനമെന്നും പ്രേക്ഷകർ പറയുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമാണ് മത്സരാർത്ഥികൾ പണം കൊടുത്തു വാങ്ങിയ പി ആറുകൾ. ഏറ്റവും കൂടുതൽ പി ആർ സപ്പോർട്ട് വാങ്ങി ഹൗസിലേക്ക് എത്തിയത് അനുമോളാണെന്ന് പ്രചരിക്കുന്നു. പതിനാറ് ലക്ഷം രൂപയാണ് അനു പി ആർ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ സഹമത്സരാർത്ഥി ബിന്നി അടക്കമുള്ളവർ ഈ വിഷയത്തെക്കുറിച്ച് ഹൗസിൽ വെച്ച് അനുവിനോട് ചോദിച്ചെങ്കിലും അനു സമ്മതിച്ചിട്ടില്ല. താൻ പി ആർ ഏൽപ്പിച്ചിട്ടില്ല എന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഒരാൾ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നും അനു പറഞ്ഞു. ഇപ്പോഴത്തെ അനുവിന്റെ പി ആറുകളെ കുറിച്ച് സഹമത്സരാർത്ഥി രേണു പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. എനിക്ക് പി ആർ ഇല്ല എന്നും എല്ലാവർക്കും അറിയാം. കാരണം അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ പി ആർ കൊടുക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു പൈസ. അതുകൊണ്ട് തന്നെ പി ആർ വർക്കും ഇല്ലായിരുന്നു. അനു പി ആറിന് പതിനാറ് ലക്ഷം കൊടുത്തുവെങ്കിൽ കൊടുക്കട്ടെ, എനിക്കറിയില്ല. അവർ കൊടുത്തോ എന്നോ അവരുടെ കയ്യിലുണ്ടോ എന്നോ എനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയില്ല. ബിഗ് ബോസിൽ കയറിയപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അറിയാത്ത കാര്യം ഞാൻ പറയില്ല, എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറയുള്ളൂ. രേണു ഇക്കാര്യം പറഞ്ഞെത്തിയതും രേണുവിനോടുള്ള ബഹുമാനം കൂടുകയാണ് എന്നാണ് പ്രേക്ഷകർ പറഞ്ഞെത്തുന്നത്.